വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four. Chelakkara Parakkad റോഡിന്റെ ദുരവസ്ഥയിൽ വലഞ്ഞ് ജനങ്ങൾ. വെങ്ങാനെല്ലൂർ മുതൽ പരക്കാട് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണെന്നും പരാതി. ഒരു പ്രശ്നവുമില്ലാതിരുന്ന റോഡ് കയറ്റം കുറയ്ക്കാനെന്ന പേരിൽ പൊളിച്ചിട്ടതായും റോഡ് പൊളിക്കാനുണ്ടായ ആവേശം പുനർനിർമ്മാണത്തിന് കാണുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. മഴ പെയ്താൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡിലൂടെയുള്ള യാത്ര നരകതുല്യമാണെന്നും ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണെന്നും പരാതി ഉയരുന്നു.
ഇവിടെ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇതൊക്കെ പൊളിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ തന്നെ നാലഞ്ച് മാസമായി ഞാൻ അടച്ചിട്ടിട്ട്. കാരണം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അടച്ചിട്ടു. ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് നല്ല ഇതിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുമില്ലാതെ ആൾക്കാർക്കും പോകാനും പറ്റില്ല, ഒന്നും അങ്ങോട്ടും അങ്ങോട്ടും ഒന്ന് കടക്കാനും ഒന്നിനും പറ്റാത്ത കൂട്ടത്തിലാണ്. വണ്ടിക്കാർക്കും പോകാൻ പറ്റില്ല. ഇത് ഭയങ്കര ഒരു ഡേഞ്ചറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ബാക്കിപ്പോൾ ഗവൺമെൻറ് ഇതാണല്ലോ, നമുക്കിതൊന്നും അറിയില്ല.
ചെറിയ വണ്ടികൾ മാത്രമാണ് ഇത്തരത്തിൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നതെന്നും ക്വാറിയിലേക്കുള്ള ലോറികൾ സുഗമമായാണ് യാത്ര ചെയ്യുന്നതെന്നും ആരോപണമുണ്ട്.
റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം വണ്ടികൾക്കൊന്നും പോകാൻ പറ്റണില്ല, മൊത്തം കുഴികളായിരുന്നു. വണ്ടി അതിൽ ഓഫ് ആവേണ്ടായിരുന്നു. ഇപ്പോൾ ദാ കഴിഞ്ഞ ആഴ്ച കുറച്ച് കോറി വേസ്റ്റും അങ്ങനെയുള്ള മണ്ണും കുറച്ചൊക്കെ കൊണ്ടുവന്ന് അടിച്ചിട്ട് ഇപ്പോൾ ഒന്ന് ലെവലായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പോയി. ആ രണ്ട് ദിവസത്തെ മഴയിൽ തന്നെ എല്ലാതും പോയി. ഇരുചക്രവാഹനം ഓട്ടോറിക്ഷയൊക്കെ എന്നും വർക്ക്ഷോപ്പുകളിൽ സ്കൂൾ ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ആകെ ബ്ലോക്കാണ് ഇവിടെ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾ വീഴുക വരെ ചെയ്യുന്നുണ്ട് ഇവിടെ. കോറിയിൽ വാഹനങ്ങൾ വലിയ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല. അവരും കൃത്യമായിട്ട് അവരുടെ ലൈനിൽ കൂടെ ഒന്നല്ല പോണത്. അവർക്ക് ഏതാണോ നല്ല റോഡ് വെച്ചാൽ റൈറ്റ് സൈഡ് കയറ്റി പിടിക്കും, ബാക്കിയുള്ള വണ്ടികളുടെ മുന്നിലേക്ക് വരും. നമ്മളും സാധാരണ സ്കൂട്ടർ സ്കൂട്ടർ ഓടിക്കുന്ന ആളാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇപ്പോൾ റോഡ് പണിയാണ് ഇതാ പോസ്റ്റ് മാറ്റി മണ്ണാണ് ഈ പൊന്തി നിൽക്കുന്നത്. അത് മാറ്റിയിട്ടൊന്ന് വീതി കൂട്ടുക, അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
പൊളിച്ചിട്ടതാണ്. അല്ലെങ്കിൽ ഈ ഒരു അര കിലോമീറ്റർ ഭാഗമെങ്കിലും ഈ സ്കൂൾ, രണ്ട് സ്കൂൾ, മൂന്ന് സ്കൂളൊക്കെ ഉള്ളതാണ്. ഈ ഭാഗമെങ്കിലും ഒന്ന് ടാർ ചെയ്യുക, അങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യുക. ഇതൊന്നും ചെയ്തിട്ടില്ല. അതല്ല ഇപ്പോൾ ഇത് പണിയണില്ല എന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പണിയാണെങ്കിലും ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. നമ്മുടെ റോഡിന് വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്ന റോഡല്ല. പിന്നെ ഇപ്പോൾ ഈ കയറ്റം ശരിക്കും ഇത് പണിത എഞ്ചിനീയർമാർ പറഞ്ഞത് ഒന്നര മീറ്റർ താഴ്ച താഴ്ത്തണം എന്നാണ്. ഇപ്പോൾ അര മീറ്റർ പോലും താത്തിയിട്ടില്ല. ഇതിപ്പോൾ ആരുടെ ഇതിലാണ് ഇത് എങ്ങനെ താ പൊന്തിയതെന്ന് അറിയില്ല. ആദ്യം താത്തിയത് ഒന്നര മീറ്റർ ഉണ്ടായിരുന്നു, അവർ അളവൊക്കെ കാണിച്ചു തന്നു. പക്ഷേ ഇപ്പോൾ പഴയ റോഡ് പോലെ തന്നെ ആയിട്ടുണ്ട്. കാരണം ഇതിനെ പോ സ്ഥിരമായിട്ട് പോകുന്ന ആളുകൾക്കും അയൽവാസികൾക്കൊക്കെ അറിയാം ഈ കാര്യം. അപ്പോൾ നമുക്കിത് എത്രയും പെട്ടെന്ന് ഒന്ന് നല്ല രീതിയിലൊന്നായി കിട്ടിയാൽ ഒരുപാട് നല്ലതാവും.
അനുവദിച്ചതിലുമധികം കരിങ്കല്ലുകൾ കയറ്റിവരുന്ന ക്വാറിയിൽ നിന്നുള്ള വാഹനങ്ങൾ അപകട ഭീഷണിയും ഉയർത്തുന്നു. റോഡിലെ കുഴികളിൽ പേരിന് ക്വാറി വേസ്റ്റ് കൊണ്ടുവന്നിട്ടുവെങ്കിലും അത് മഴയിൽ ഒലിച്ചു പോവുകയാണുണ്ടായത്. മേഖലയിൽ സ്കൂളുകളും നഴ്സറികളും ഉള്ളതിനാൽ ഇതിലൂടെ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളും കുഴിയിൽ വീഴുന്നതും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണെന്നും ജനങ്ങൾ പറയുന്നു.
മാസങ്ങൾ കുറേ ഇവിടുത്തെ ഇത് ഇത് എത്ര താത്തുണ്ട് എന്താണെന്ന് ഒരു പിടിപാടും കിട്ടുന്നില്ല. ഇത് പല കാലത്തും കണ്ടില്ലേ റോഡ് പണി കണ്ടോ? ഇത് ഇവിടെ കുന്നായി കിടക്കണം, അവിടെ കുന്നായി കിടക്കണം, അവിടെ കുറേ ഇത് വലിച്ചിട്ടുണ്ട്, കുറേ മരങ്ങൾ മുറിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ഇതല്ലാണ്ട് ഇതിന് യാതൊരു ഇതുമില്ല. പിന്നെ മരങ്ങൾ മുറിക്കുന്നുണ്ട്, റോഡ് വീതി ഉണ്ട്, മരം മുറിക്കാന്നല്ലാണ്ട് പറച്ചിലല്ലാണ്ട് യാതൊരു ഇത് വന്നിട്ടില്ല, പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആ വലിയ കഷ്ടം തന്നെ. ഇതിപ്പോൾ ഈ മഴയുള്ള കാരണം ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇരിക്കാനും പറ്റില്ല. ഈ ടോർസാണ് ആകെ പൊടി, ഭൂ ഇച്ചിരി പൊടിയാണ് അവിടെ.
റോഡ് പൊളിച്ചിട്ടതിനാൽ വേനൽക്കാലത്ത് പൊടി മൂലവും വർഷക്കാലത്ത് ചളിക്കുണ്ട് മൂലവും ദുരിതമനുഭവിക്കുകയാണ് വാഹനയാത്രികരും കാൽനട യാത്രികരും വ്യാപാര സ്ഥാപനങ്ങളും നാട്ടുകാരും.
റോഡ് ഭയങ്കര മോശമാണത്. സ്കൂളിലേക്ക് നടക്കാൻ പറ്റുന്നില്ല. വണ്ടി പോകുമ്പോൾ കുണ്ടും കുഴിയും ചാടിയിട്ടും പിള്ളേർ വെള്ളം തെറിച്ചിട്ടും ഭയങ്കര പ്രശ്നമാണ്. വണ്ടികൾ കംപ്ലൈൻറ്റ്, ബൈക്കുകാരൊക്കെ വീഴാൻ പോയി അവിടെ. നല്ല റോഡാണ്. അതിപ്പോൾ ഹൈറ്റ് കുറയ്ക്കാനായിട്ട് കുറച്ചിട്ട് അവർ അന്ന് അങ്ങനെ ഇട്ട് പോയതാണ്. ഇപ്പോൾ പിന്നെ മഴ പൊടിയില്ല, മറ്റേ ഭയങ്കര പൊടിയാണ്, അവിടെ ഇരിക്കാൻ പറ്റില്ല, മൊത്തം പൊടിയായിരുന്നു ഇവിടെ.
എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് തങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും റോഡിന്റെ പരിതാപകരമായ അവസ്ഥയും കാണണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉടൻ കാണണമെന്നും ആവശ്യം.